ഇതുവരെ ശ്രമിച്ചിട്ടും പാക്കിംഗ് ഡാറ്റ എൻട്രി അവസരം ലഭിച്ചില്ലേ? എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈസിയായി ജോയിൻ ചെയ്യാൻ അവസരം. സെലക്ഷൻ പ്രോസസ് കുറച്ചുകൂടി ഈസി ആക്കി. ഫൈനൽ സെലക്ഷൻ പ്രോസസ്സിൽ ഔട്ട് ആയവർക്കും അവസരം. നമ്മുടെ കസ്റ്റമർ കെയർ മെയിൽ ഐഡിയിലേക്ക് നമുക്ക് ധാരാളം ആളുകളുടെ കൺസേൺസ്, അവരുടെ മെയിലുകൾ ഒരുപാട് പേരുടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ചില ആളുകൾ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്ത് മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആളുകൾ പറഞ്ഞു സെലക്ഷൻ പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് ഈ ഒരു അവസരങ്ങളിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഒരുപാട് ആളുകളുടെ കൺസേൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫൈനൽ സെലക്ഷൻ പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആക്കി കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കമ്പനി ഇപ്പൊ നൽകുകയാണ്. അപ്പൊ നിലവിൽ ഓൾറെഡി കമ്പനിയിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, സൂം മീറ്റിംഗിൽ പങ്കെടുത്തു, സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്തു, അതിനുശേഷം ഔട്ടായി പോയവരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരിട്ടുള്ള നിയമനം നടത്തിയിരുന്നു, കുറെ ആളുകൾ വിളിച്ചിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഏറ്റവും സെലക്ട് ചെയ്തിട്ടുള്ളത് വളരെ ചുരുക്കം ആളുകളായിരിക്കും നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക കഴിഞ്ഞ രണ്ട് മീറ്റിംഗ് വഴി. അപ്പൊ അതല്ലാണ്ട് ധാരാളം ആളുകൾ നിങ്ങൾ പുറത്ത് നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങൾക്കൊക്കെ നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫൈനൽ ഒരു അവസരം, ഇതൊരു വൺ ടൈം ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള അവസരമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് നമ്മൾ വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. 3 സൂം മീറ്റിംഗ് ഉണ്ടായിരിക്കും എന്താണെങ്കിലും, introduction meeting, second round Zoom meeting, final. ഇതിൽ മൂന്നിൽ നിങ്ങൾ പങ്കെടുക്കുക. ഓൾറെഡി മൂന്നാമത്തെ മീറ്റിംഗിൽ എത്തി, അതായത് നമ്മുടെ ഫൈനൽ മീറ്റിംഗിൽ എത്തി, അതിൽ നിന്ന് സെലക്ഷൻ കിട്ടാണ്ട് ഔട്ട് ആയവരുണ്ടല്ലോ, അവർക്ക് പങ്കെടുക്കാം. കാരണം നിങ്ങളുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ് ആണ് കമ്പനി ഏറ്റവും ഈസി ആക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകൾക്കും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെലക്ഷൻ പ്രോസസ് ആയിട്ട് നമ്മളത് മാറ്റിയിട്ടുണ്ട്. കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. ഇപ്പൊ ഓൾറെഡി നമ്മുടെ ഇവിടെ മുന്നേ വർക്ക് ചെയ്ത് പുറത്തു പോയിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ വീണ്ടും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. കാരണം നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് പാർട്ട് ടൈം ആയിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ വർക്കുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പൊ അത്തരം ആളുകൾ ഇവിടെ ഇതിനു മുൻപ് വർക്ക് ചെയ്തിട്ടുള്ളവരും അതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ വന്നിട്ട് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്തിട്ട് ഔട്ടായി പോയവരുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലുള്ള വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക.